ഈ മാസം ഇരുപത്തിമൂന്നിനാണ് sabarimala സന്നിധാനത്ത് വച്ച് ഒൻപത് വയസ്സുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമമുണ്ടായത്. സംഭവത്തിൽ അറുപത്തിരണ്ടുകാരനായ വൃദ്ധനെ കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പാങ്ങ് സൗത്ത് സ്വദേശി നെല്ലാട്ട് വീട്ടിൽ സുബ്രഹ്മണ്യനെയാണ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയും രക്ഷിതാക്കളും ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയിലാണ് നടപടി. ഒൻപതുകാരി ഉൾപ്പെട്ട അയ്യപ്പ ഭക്തസംഘത്തിലാണ് പ്രതിയായ സുബ്രഹ്മണ്യനും ഉണ്ടായിരുന്നത്. സന്നിധാനത്ത് നടപ്പന്തലിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് വെച്ച് കുട്ടിയുടെ അച്ഛൻ ശുചിമുറിയിൽ പോകാനായി കുട്ടിയെ സുബ്രഹ്മണ്യനെ ഏൽപ്പിച്ചിരുന്നു. ഈ സമയം ഇയാൾ കുട്ടിയോട് ലൈംഗിക ചേഷ്ടകളോടെ പെരുമാറുകയും ലൈംഗികാതിക്രമം നടത്തുകയുമായിരുന്നു. തീർത്ഥാടനം കഴിഞ്ഞെത്തിയ ശേഷമാണ് കുട്ടി രക്ഷിതാക്കളോട് തനിക്കുണ്ടായ അനുഭവം പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയായിരുന്നു. ചൈൽഡ് ലൈനിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് കൊളത്തൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.